വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് ശൈലജ ടീച്ചർ ഇന്നത്തോടു കൂടി വിജയ വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ തരംഗമാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത് ട്വന്റി ട്വന്റി ആണ് ഇത്തവണ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് തീർച്ചയായും ഐതിഹാസികമായ പോരാട്ടത്തിന് ഇവിടെ കോലിബി സഖ്യത്തെ പരാജയപ്പെടുത്തിയ ജനതയാണ് ഈ വടകര പാർലമെന്റ് മണ്ഡലം തീർച്ചയായും ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സഹാവി ശൈല ടീച്ചറുടെ വിജയത്തിന് വേണ്ടി നമുക്കൊത്തൊരുമിച്ച് മുന്നോട്ട് പോവാം ఎన్డీఏ సుందోనా ఎన్ీఏ సుందో ఎన్స yeah സമയം അവസാനിച്ചിട്ടുണ്ട് മുഴുവൻ വാഹനത്തിലുള്ള സെറ്റും ഓഫ് ചെയ്യേണ്ടതാണ് കലാശത്തിന്റെ സമയം അവസാനിച്ചിട്ടുണ്ട് മുഴുവൻ സെറ്റും ഓഫ് ചെയ്യേണ്ടതാണ്

ബഹുമാന്യരായ നേതാക്കളെ നമ്മുടെ പി പി അൻവർ എം എൽ എ അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഏറെ പ്രിയപ്പെട്ട കുട്ടികളെ ഈ മഹാജനസാഗരം നമ്മളോട് വിളിച്ചോതുന്നത് മറ്റൊന്നുമല്ല ഇത്തവണത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെണ്ണുമ്പോൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വടകര പാർലമെന്റ് മണ്ഡലം അടുത്ത് പക്ഷേ മുന്നണി ജയിച്ചിരിക്കുമെന്നാണ് എന്നോട് ചില മാധ്യമക്കാരൊക്കെ തുടക്കത്തിൽ തന്നെ ചോദിച്ചു ടീച്ചർ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞു ഇത്തവണ വടകര ജയിക്കാൻ തന്നെയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് ഉറപ്പായിട്ടും ജയിച്ചിരിക്കുമെന്നാണ് എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മുദ്രാവാക്യമാക്കുക എന്ന് ചോദിച്ചു യു ഡി എഫ്കാർ തുടക്കത്തിൽ തന്നെ അവർക്കൊരു ജനകീയ നയവും ഇല്ലാത്തതുകൊണ്ട് ചില പ്രാദേശിക പ്രശ്നങ്ങളെല്ലാം കുത്തിപ്പോക്കി വൈകാരികമായി അവതരിപ്പിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ അതിന്റെ പിന്നാലെ പോകുമെന്ന് കരുതി അവർക്ക് തെറ്റി ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ജീവിതമാണ് ഏറ്റവും പ്രധാനം ഈ രാജ്യത്തിന്റെ സമാധാനമാണ് ഏറ്റവും പ്രധാനം ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം മുഴങ്ങണമെന്ന് ഈ നാട്ടിലെ ജനവാലി ഒന്നടങ്കം ആഗ്രഹിക്കുന്നുണ്ട് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്ത് ഓരോ ദിവസവും എനിക്കത് അനുഭവപ്പെട്ടിട്ടുണ്ട് ജനം ഭീതിയിലാണ് കാരണം ഇന്ത്യൻ പാർലമെന്റിൽ നമ്മുടെ മതേതരത്വത്തെ തകർക്കുന്ന ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിയമങ്ങൾ പാസാക്കുമ്പോൾ പോലും യു ഡി എഫിൻ്റെ എം പിമാർ മൗനം ദീക്ഷിച്ചു അവർക്ക് എങ്ങനെ അത് സാധിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ വോട്ടർമാർ ചോദിക്കുന്നത് ഞങ്ങൾ ഒരു കാര്യം ഉറപ്പ് പറയുന്നു ഇവിടെ നിന്ന് ഇരുപത് പേരെ ഇടതുപക്ഷ എം പിമാരെ തിരഞ്ഞെടുത്തയച്ചാൽ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ കാവലാളായി അവിടെ ഉച്ചത്തിൽ സംസാരിക്കാൻ ഞങ്ങൾ ഉണ്ടാകും ആ കൂട്ടത്തിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ പ്രതിനിധിയായി എൻ്റെ ശബ്ദവും ഉണ്ടാകുമെന്ന് ഞാൻ ഈ ജനങ്ങൾക്ക് വാക്ക് തരികയാണ് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല ഒരുപാട് വികസന പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് മണ്ഡലത്തിൻ്റെ അതൊക്കെ കുറിച്ച് വെച്ചിട്ടുണ്ട് എം ആയി കഴിയുമ്പോൾ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും പിന്തുണയോടുകൂടി കേന്ദ്ര ഗവൺമെൻറ്റിലും അതുപോലെ തന്നെ പാർലമെൻറ്റിലുമെല്ലാം അക്കാര്യങ്ങളെല്ലാം ഉന്നയിച്ചു കൊണ്ട് പരിഹാരം കാണാൻ നിങ്ങളിൽ ഒരാളായി വടകരയുടെ എം പി ആയി ഞാനുണ്ടായിരിക്കും എന്നത് മാത്രം പറയാനാണ് ആഗ്രഹിക്കുന്നത് നുണപ്രചരണങ്ങൾ കൊണ്ട് വ്യക്തിഹത്യ ചെയ്ത് ജനങ്ങൾക്കിടയിലുള്ള നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനവും എന്നോടുള്ള ജനങ്ങളുടെ ഇഷ്ടവുമെല്ലാം മാറ്റാൻ കഴിയും വെറുപ്പുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചു എന്തൊക്കെ നുണകളാണ് ഇറങ്ങിയത് അവസാനാകുമ്പോൾ ആദ്യം നമ്മൾ അവഗണിച്ചു പോകട്ടെ ചില ഫേസ്ബുക്ക് പോസ്റ്റും ഇൻസ്റ്റഗ്രാം പോസ്റ്റും ഒക്കെയാണ് നമുക്ക് തള്ളിക്കളിയാം പക്ഷേ ഇവിടെ ചില മാധ്യമങ്ങളുടെ പേജ് പോലും വ്യാജമായി ക്രിയേറ്റ് ചെയ്തു മാതൃഭൂമി ഓൺലൈൻ അതിനകത്ത് ഞാൻ പറയാത്ത ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതി ചേർത്തു ഞാൻ വിളിച്ചു ചോദിച്ചു അപ്പൊ അവർ പറഞ്ഞു അയ്യോ ഞങ്ങൾ അങ്ങനെ വാർത്ത കൊടുത്തിട്ടില്ല അത് വ്യാജമാണ് അവർ തിരിച്ചു കൊടുത്തു ആത്മീയ ആചാര്യന്മാരുടെ ലെറ്റർ ഹെഡ് പോലും കൃത്രിമമായി സൃഷ്ടിച്ച് അതിനകത്ത് തെറ്റായ പ്രചരണം നടത്തുന്നവർക്ക് ഈ ജനത മറുപടി കൊടുക്കുമെന്ന് നിങ്ങൾ സൂക്ഷിക്കണം അതിനകത്ത് ഞങ്ങൾ വിളിച്ച് ചോദിച്ചു കാന്തപുര ഉസ്താദിൻ്റെ ലെറ്റർ ഹെഡിനകത്ത് നമ്മളെ മോശമായിട്ട് പറയുന്ന രീതിയിൽ എങ്ങനെ ധൈര്യം വന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത് അത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ഞങ്ങൾ അറിയില്ല എന്ന് മാത്രമല്ല ഞങ്ങൾക്കതിൽ ശക്തമായ പ്രതിഷേധമുണ്ട് അവർ നിഷേധക്കുറിപ്പ് കൊടുത്തില്ലേ നടപടി എടുക്കാൻ തീരുമാനിച്ചില്ലേ എന്നിട്ടും ചോദിക്കുകയാണ് എന്താ ഞങ്ങൾ ചെയ്തെന്ന് ഇപ്പം ജനങ്ങൾ നന്നായി ാണ് അതിനൊന്നും ഒരു കാര്യമില്ല മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ട് ജനങ്ങൾ നൽകുന്ന വിജയം വളരെ വിനയത്തോടെ സ്വീകരിച്ച് ജനങ്ങൾക്കുള്ള സേവനമായി പറയാനുള്ളത് പ്രിയമുള്ളവരെ വമ്പിച്ച വിജയം നമ്മെ കാത്തിരിക്കുന്നു ആ വിജയം ലഭ്യമായാൽ ജനങ്ങൾക്ക് വേണ്ടി നമ്മളുടെ നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും പ്രതികരിച്ചുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷയ്ക്കും ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഈ മണ്ഡലത്തിൻ്റെ വികസനത്തിനും വേണ്ടി ഉച്ചത്തിൽ സംസാരിക്കുകയും അതിനുവേണ്ടി ഇടപെടുകയും ചെയ്യുമെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ മഹാജനാവലി അതിൻ്റെ സൂചനയാണ് നമ്മുടെ വിജയത്തിൻ്റെ സൂചനയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊണ്ട് ചുറ്റി കരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു അഭിവാദ്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിവിധ ഘടക പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം ഇവിടെ സന്നിഹിതരായിട്ടുണ്ട് അവർ ഈ സമയത്ത് സംസാരിക്കുന്നില്ല അപ്പോ നമുക്ക് കുട്ടിക്കലാശത്തിന്റെ പരിസമാപ്തിയിലേക്ക് നമ്മൾ പോവുകയാണ്